കൊടുക്ക്. ആരെയും ലൈവിൽ കാണാനില്ല. ആ ഒരാൾ വന്നിട്ട് ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. Hello, hi, good evening. കേൾക്കുന്നുണ്ടോ ഞാൻ പറയണത്? റേഞ്ച് ഉണ്ടോ? ഞാൻ പറയണത് കേൾക്കണുണ്ടോ? എന്താണ് ഇത് നിങ്ങളുടെ ഫോണിൽ ഹോട്ട്സ്പോട്ട് വരുന്നത്?
ഫോണിന്റെ ആ ബാക്കിൽ.
ബാഗിലുണ്ടോ? വേസ്റ്റിലോ? ആരാ വരുന്നവരൊക്കെ വന്നോട്ടെ. ദേ, നമ്മളിവിടെ ഫിഷിങ്ങിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഹലോ, ഹായ്, ഞാൻ പറയണ കേൾക്കണുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്പോൺസ് ചെയ്യട്ടാ, അപ്പോഴല്ലേ എനിക്ക് തിരിച്ചങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. ഇവിടെ നെറ്റിൻ്റെ ശോകമുണ്ട്, Fishing സ്പോട്ടിലാണ്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും റീപ്ലൈ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൂട്ടം കൂടാൻ പറ്റുള്ളൂ. ഞാൻ പറയണ കേൾക്കണുണ്ടാ? അപ്പം നമ്മൾ ആദ്യമായിട്ട് snakehead fishing live ചെയ്യാണ്. Okay, please send me my name please. Demon fishing, hi. അപ്പോൾ ദേ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ Fishing ലൈവാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, Fishing Travellers ലൈവ് ഫിഷിങ്ങും. അപ്പോൾ Fishing live hand line use ചെയ്യുന്നുണ്ട്, അതുകൂടാണ്ട് വന്നിട്ട് ഇതേ ഫ്രോഗ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ ഒന്നും അധികം നെറ്റില്ല, കാരണം നമ്മൾ പുറത്താണ്, അറിയാമല്ലോ, പുറത്ത് ഫിഷിങ്ങിനൊക്കെ വരുന്ന സമയത്ത് നെറ്റൊക്കെ ശോകമാണ് ചില സ്ഥലങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ ഈ പറയണ കേൾക്കണുണ്ടോയെന്ന്. കേൾക്കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ ഇവിടുത്തെ സ്പോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഫിഷിങ്ങിൻ്റെ നമ്മൾ ഇത്തവണ വന്നിരിക്കുന്ന സ്പോട്ട് ഇത് ഇതാണ്.
ദേ ഇക്കോ അവിടെ നിന്ന് ചൂണ്ടയിടാണ്. ഞാൻ ലൈവ് ഇടണോണ്ട് ഇക്കോ അവിടെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ താഴത്ത് കാണുന്നതാണ് നമ്മൾ 8 എണ്ണമാണ് നമ്മളിവിടെ ഹാൻഡ് ലൈൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനും പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് ഈ കുപ്പികളൊക്കെ ഇറങ്ങും എന്താന്നൊക്കെ നോക്കാനായിട്ട്. ആ കേൾക്കണുണ്ടില്ല, ആരും ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്, നന്നായുള്ളൂ. അപ്പോൾ ദേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ലാസ്റ്റ് ലൈവിൽ. പക്ഷേ അതിനെക്കുറിച്ച് ആരും റീപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ തെറ്റായി പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്താണ് ഒരാളും റീപ്ലൈ പറയാത്തതുകൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ റീപ്ലൈ ചെയ്ത് പറഞ്ഞുതരാം, എൻ്റെ തെറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നേക്കഡ് ടോപ്പിൽ നിന്ന് മാത്രം തീറ്റ കൊടുക്കുള്ളൂ എന്ന്. പക്ഷേ ഈ സ്പോട്ടിൽ വന്നപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണ ഫുള്ള് മാറി. കാരണം നമ്മളൊക്കെ അവിടെ ടോപ്പിൽ നിന്ന് മാത്രമാണ് സ്നേക്കഡിനെ പിടിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഹാൻഡ് ലൈനിൽ ബൈറ്റ് Fishing ചെയ്തിട്ട് ഇത് സ്നേക്കഡ് പിടിക്കുന്നുണ്ട്. അത് ടോപ്പിലല്ല, ഡീപ്പിൽ വെയിറ്റിട്ട് അടിയിലേക്ക് ലൈവ് ബൈറ്റ് ഇട്ട് കൊടുത്തിട്ട് സ്നേക്കഡ് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ 3 സ്നേക്കഡ് കിട്ടിയിട്ടുണ്ടെന്ന് അതൊന്ന് കാണിച്ചു തരാം. ഡീമോൺ Fishing, നേഹാസ് വ്ളോഗെ ഹായ്. ദേ നമുക്കിപ്പോൾ കിട്ടിയാണ് 3 എണ്ണം. ദേ ഇപ്പുറത്തുണ്ട്, ദേ കിടക്കണം. ഈച്ചയൊക്കെ വന്നിട്ട് ചത്തിട്ടില്ല, ജീവനുണ്ട് കണ്ട. എൻ്റെ പേര് വിശാലാണ്. ഓക്കെ വിശാൽ, വിശാലിൻ, ഹായ് വിശാലിൻ. അപ്പോൾ ദേ നമ്മളിവിടെ ലൈവായിട്ടായിട്ട് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ദേ ഇത് നോക്കിയേ, നമ്മുടെ ചാണകപ്പുഴുവാണ് കേട്ടോ. രണ്ടാവാള് ഇതെങ്ങനെ കോർക്കണ്ടെന്നുള്ളതിനൊക്കെ വീഡിയോ ഞാനിടാം. ഐ എങ്കണ്ണ വാങ്ങണ്ണ ഇങ്ക കാണലേ. ഇക്കൊന്ന് കാണിച്ചേക്കൊന്ന് കൊട്ടിട്ട്.
അത് ചാണകപ്പുഴ അറിയാടി അത്.
ഒരു വെള്ള വെള്ള പുഴുവാണ് കേട്ടോ, ചാണകപ്പുഴു കാണിച്ചു തരാം. അതിൽ കാണുമല്ല, കുറേ നേരം മുകളിലുണ്ടായിരുന്നു തണ്ടികൾ. ലൈവിന് കാണിക്കാൻ പറയുമ്പോൾ മാത്രം കാണില്ല. പക്ഷേ ഒരു സ്നേഹമില്ലാത്ത ജന്തുക്കൾ. ചെറുത് ഇവിടെ കണ്ടു കണ്ടാ. ഇതാണ് ചാണകപ്പുഴു. ഇതാണ് ഇപ്പോൾ ലൈവ് ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ലൈവ് ഉപയോഗിക്കേണ്ടത് ഇതാണ് കേട്ടോ. My name is Christo. Hi Christo. അപ്പോൾ ദേ 4 കുപ്പി ഇവിടെയും വെച്ചിട്ടുണ്ട്, 4 കുപ്പി അവിടെയും വെച്ചിട്ടുണ്ട്. അങ്ങനെ 8 കുപ്പി വെച്ചിട്ട് നമ്മൾ കാത്തിരിക്കണം. കാത്തിരിക്കാൻ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിതുവരെ മീൻ കിട്ടിയോ ചേച്ചി എന്നൊക്കെ ചോദിച്ചവർക്ക് മീൻ കാണിച്ചു തരാം. പിന്നെ നിലവിൽ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടെ നിന്നല്ല എവിടെ നിന്നും വീട്ടിൽ കൊണ്ടുപോകാൻ എടുക്കുന്ന മീനാണെങ്കിൽ ഇവിടെ തന്നെ വെച്ച് ക്ലീൻ ആക്കും. അങ്ങനെ ഇവിടെ തന്നെ വെച്ചിട്ട് ചെളിക്കൊക്കെ കളഞ്ഞ് പണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കൊണ്ടുപോവുക, കുടലൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. സോ അതുകൊണ്ടാണ് ഇവിടെ ഈ ചെളുക്ക കിടക്കണത്, അല്ലാണ്ട് നീർനായി പിടിച്ചൊന്നുമല്ല. ഇനി ആരും അത് വിചാരിച്ചിട്ട് കമൻറ്റ് ചെയ്യണ്ട. ഒരു മിനിറ്റ് ട്ടാ. ഇന്ന് പിടിച്ച മീനെ കാണിച്ചു തരാം. ഇന്ന് പിടിച്ച മീനെ കാണിച്ചു തരാം. ഇന്ന് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതൊരെണ്ണം കുറച്ച് നേരം കിട്ടിയിട്ട് ഇപ്പോഴാണ് ഞാൻ ലൈവ് വന്നത്. ഇതൊരു മീൻ ഇന്ന് കിട്ടിയ, ഇങ്ങോട്ട് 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 അങ്ങോട്ടാണ് വിളിച്ചത്. ഇന്ന് കിട്ടിയതിൽ ഒരു മീനിത്. ഓക്കെ, മീനെ കാണുമ്പോൾ കണ്ടതേ, നല്ല സ്നേക്കഡാണ്, നമ്മുടെ ചേർമീനാണ് കേട്ടാ. ഇനി അടുത്ത് കാണിച്ചു തരാം. കണ്ടാ സൈസ് ഉണ്ടോ എൻ്റെ ഗംഭീര സൈസല്ലേ. ഇത് രണ്ടാമത്തെ. ഓക്കെ, ഇനി മൂന്നാമത്തെ. ഇവന് കുഴപ്പമില്ലാത്ത സൈസ്, ചെറുതല്ല പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്, കണ്ടല്ലോ. ആ, അപ്പം ഇന്ന് പിടിച്ച മീനെ കാണിച്ചു തന്നു, ഇനി മീനെ കാണിച്ചില്ല എന്ന് പറയില്ലല്ലോ. അതെ, അപ്പോൾ ഞാനിനി പിടിച്ചത് ഒരു മീനെ തന്നെ 2 തവണയും 3 തവണയും കാണിച്ചു തന്നു എന്ന് പറയണവർക്ക് ഇതേ നിൽക്കട്ടെ ഒരു മിനിറ്റ് കേട്ടാ. ഇതാ ഞാൻ മൂന്നെണ്ണം കാണിച്ചു തന്നത് മൂന്ന് മൂന്ന് മീനാണ്. ഇതേ കിടക്കണം കണ്ടാ, കാണണ്ടാ? ഇതാ വടി മാറ്റണത്. ഇതേ ഞാനിപ്പോൾ 3 മീനെ നിങ്ങൾക്ക് പൊക്കി പിടിച്ച് കാണിച്ചു തന്നു. ഇന്ന് നമ്മളിപ്പോൾ ഇത്ര നേരം കൊണ്ട് പിടിച്ചാണ് പറഞ്ഞിട്ട് ആ മൂന്നും മൂന്നെണ്ണവുമാണ്, അല്ലാണ്ട് ഒരു മീനെ തന്നെ മറിച്ചും തിരിച്ചും കാണിച്ചു തന്നതല്ല. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ലൈവിൽ നമ്മൾ ഈ കുപ്പികൾ വെച്ചിട്ട് ഇതിൽ നിന്ന് എങ്ങനെയാണ് മീൻ തീറ്റയെടുക്കുക, മീൻ എങ്ങനെയാണ് പോവുക എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാനും അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അതിന് മുന്നേ ഗൈസ്, my new T shirt എങ്ങനെയുണ്ട്? Sponsored by tackle tips. BKKയുടെ original ടീഷർട്ടാണ്, ക്യാപ്പും ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല. ഓക്കെ, കൊള്ളാമോ Fishing? പിന്നെ ഗൈസ്, ഞാൻ പുതിയ ചൂണ്ടയും എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് വരട്ടെ. അതിന് മുമ്പ് കൈ ഒന്ന് കഴുകട്ടെ, മീനെ പൊക്കിയത് അല്ലെങ്കിൽ എൻ്റെ ഐഫോൺ തൊള്ളി. പിന്നെ നമുക്ക് ഉപ്പിൽ വെക്കാനേ കൊള്ളത്തുള്ളൂ കേട്ടാ. മിനിറ്റ് ഗൈസ്, കയ്യിലൊക്കെ ഇട്ടലാണ്. ഇക്കോ ചൂണ്ടാന്ന് ഇക്കോ കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് അപ്പോൾ ഗൈസ്, ഞാൻ പുതിയ റോഡും റീലും എടുത്തൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ലൈവിൽ കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ എടുത്ത റോഡും റീലും. ഇതുണ്ടോ, നമ്മളുടെ പെലാജിക് ഡ്രൈവിൻ്റെ നൊമാഡിക് കാസ്റ്റ് പ്രോയാണ് എടുത്തിരിക്കുന്നത്. 7 ഫീറ്റ് റോഡാണ്, MH ആണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ബൈക്കാസ്റ്റ് റോഡാണ്, അതുപോലെ തന്നെ ബൈക്കാസ്റ്റ് റീലാണ്, ഡൈവേയുടെ ആണ് റീലുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഇതാണ് ഇനി എൻ്റെ പുതിയ സാരഥി. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് കാണിച്ചു തന്നിട്ടില്ല. അതെനിക്കറിയില്ല ഏട്ടാ, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഏട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടാ, കിട്ടുന്നൊക്കെയാണ് പറയണത് കേട്ടിട്ടുള്ളത്. തീട്ട് ഉണക്കി ചൂണ്ടയിട്ടാൽ മീൻ കിട്ടുമെന്ന്, കരിമീൻ. ഓക്കെ, എന്തായാലും ഞാൻ ഇതൊന്ന് കാസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇക്കോ ഇതൊന്ന് ബാക്ക് അടിച്ച് ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്തേ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കളിയാക്കാൻ ആരും നിൽക്കണ്ട, കയ്യിൽ നിന്ന് പാളിപ്പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ആകെ അരമണിക്കൂർ ഞാൻ ഇതിൽ വെച്ച് എറിഞ്ഞ് നോക്കിയിട്ടുള്ളൂ. ബാക്കിൽ മരങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. ആകെ അരമണിക്കൂർ ഞാൻ വെച്ച് എറിഞ്ഞ് നോക്കിയിട്ടുള്ളൂ. എനിക്കിതിൽ വലിയ പ്രാക്ടീസുള്ള ആളല്ല, ഞാൻ സ്പിന്നിങ്ങിൻ്റെ ആളാണ്. ഇവിടെ എവിടെയും മീനടിച്ചു, എവിടെയും ഇപ്പം അതിൻ്റെ അടിയിലൊന്നും കിട്ടില്ല. ശരിയായെന്ന് വിചാരിക്കുന്നു. ശരിയായ എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് കറക്റ്റായി പോയാ? ഇപ്പൊ എറിഞ്ഞ കറക്റ്റായി പറയുന്നു നിങ്ങള്.
ആ.
സ്പോട്ട് വിശാലമായ സ്പോട്ടാണ്, എവിടെ വേണമെങ്കിലും എറിയാം. എറിയാൻ സ്ഥലക്കുറവൊന്നുമില്ല, പക്ഷെ മീൻ എടുക്കാനാണ് ബുദ്ധിമുട്ട്. അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ, അവിടെ ചിലപ്പോൾ ലൈവിൽ മീൻ എടുക്കാണ്ട് വിളിച്ചെടുക്കും.
കാണൂല, സൂം ചെയ്യാൻ പറ്റില്ല.
സൂം ചെയ്യാൻ പറ്റില്ല ലൈവ്. അപ്പൊ അങ്ങനെ എൻ്റെ പുതിയ മെമ്പറായിട്ട് ഞാൻ
കേൾക്കുന്നില്ല, ഉറക്കെ പറയാ.
അപ്പൊ അങ്ങനെ നമ്മൾ മേടിച്ച് നമ്മുടെ പുതിയ ചൂണ്ട ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അത് കണ്ടില്ലേ, നമ്മളുടെ നൊമാഡി കാസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഡൈവേഡയാണ്, ബൈറ്റ് കാസ്റ്റ് റോഡ് റീലാണ് യൂസ് ചെയ്യുന്നത് ഇപ്പം. ഇത് കിട്ടിയിട്ട് മില്ലാന്ന് വൈകിട്ട് കിട്ടി. ഇന്നലെ ഞങ്ങൾ വേറെ തിരക്കിലായിരുന്നു. പിന്നെ ഒരു അരമണിക്കൂർ ഞാൻ ഉപയോഗിച്ച് പ്രാക്ടീസ് ഉണ്ട്. ഇതിന് മുമ്പൊന്നും ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ആകെ സ്പിന്നിങ് റീലും റോഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബൈറ്റ് കാസ്റ്റിൽ എന്നെ കൊണ്ട് പറ്റും എന്നൊരു വിശ്വാസം, അതിന് പുറത്താണ് നമ്മൾ എടുത്തിരിക്കണ തന്നെ. അപ്പൊ അപ്പുറത്ത് മരത്തിക്ക് മരം കയറി തവള. നല്ല സ്പോട്ടാണ് കേട്ടോ, നല്ല സ്പോട്ടാണ് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് അടിപൊളി സ്പോട്ടാണ്, കാണാനൊക്കെ പൊളി തകർപ്പൻ സ്പോട്ടാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ കാറ്റ് കൂടുതലാണ്, നല്ല കാറ്റാണ്, തീരെ അത്രയൊന്നുമല്ല കാറ്റുള്ളത് ഇവിടെ. അപ്പം ആ കാറ്റുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മീനടിക്കാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പക്ഷെ ഇതേ സമയം ഡീപ്പിൽ നമ്മൾ ബൈറ്റ് Fishing ചെയ്യുന്ന സമയത്ത് മീൻ അടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ മൂന്നെണ്ണം കിട്ടിയത് കേട്ടോ. ഇനിയും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ നാലെണ്ണം അവിടെ നാലെണ്ണം മൊത്തം എട്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ സ്പോട്ട് ആരും കേൾക്കേണ്ട, സ്പോട്ട് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാന്ന് വേണ്ട, ആരും എന്നോട് അതിനു വേണ്ടി പണങ്ങല്ലേ അളിയാ. വാവ്, ഭാഗ്യം മരക്കൊമ്പിലിരിക്കുന്ന ഞാൻ വിചാരിച്ചിരുന്നില്ല.
ആ, എന്നാ.
നിങ്ങൾ കാസ്റ്റ് ചെയ്തോ. അയ്യോ, അവിടെ ഇരിക്കട്ടെ. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ റോഡും റീലൊക്കെ? Good luck for 2 lakh subscribers. 2 lakh ഒന്നും ആയിട്ടില്ല, ആകെ 1.5 ലക്ഷം ആയിട്ടുള്ളൂ. ഇനി 2 ലക്ഷം ആവും. ഇനിയും കിടക്കണം 50,000.
40,000.
60 ആയില്ലല്ലോ, 58-ലായുള്ളൂ. 50 കണക്കാക്കാം. ബൈക്കാസ്റ്റിൽ മോണോ ഉപയോഗിച്ചിട്ടുണ്ടോ? മോണോ ഉപയോഗിച്ചിട്ടുണ്ട്. അതാ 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 കൊണ്ടുപോകണം. എന്ത് ഷഫാസ് ശ്രദ്ധിക്കാണ്ട് ഇതണ്ട, അങ്ങനെ ഒറ്റ തട്ടല്. ഞാൻ മീൻ അടിച്ചാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഷഫാസിന്റെ കാലും കൊണ്ട് ആ സാധനം തട്ടിപ്പോയതാണ്. ഇക്കുവോ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കാമോ? വലിക്കലേ വലിക്കല്ലേ. ബൈക്കാസ്റ്റിൽ നമ്മൾ മോണോ ഉപയോഗിച്ചിട്ടുണ്ട്, ലീഡർ ലൈന്. അതുപോലെ തന്നെ നമ്മൾ ബൈക്കാസ്റ്റ് മാത്രമല്ല സ്പിന്നിങ്ങിലും നമ്മൾ മോണോ ലൈൻ യൂസ് ചെയ്യാറുണ്ട്. ആരുടെ ഒരു മിനിറ്റാ, അത് അവിടെ ഞാൻ അടിക്കണം, എൻ്റെ ഫോൺ അടിക്കണം ഗൈസ്. ആരാണ്? ആരോ വിളിക്കണു, എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പർ വാട്സപ്പിൽ. ഒരു മിനിറ്റ് ആയി. അത് വേണ്ടാത്തൊരു കാര്യമായിരുന്നു, നമുക്ക് അതിലേക്ക് അതിൽ നിന്ന് വലിച്ചെറിയാം. ഓക്കെ, എക്സ്പീരിയൻസ് പറയൂ. വീഡിയോ ക്ലിയർ ഇല്ല ചേച്ചി. വീഡിയോ ക്ലിയർ ഇല്ലാത്ത വേറെ ഒന്നുമല്ല, നമ്മൾ Fishing live ആയതുകൊണ്ട് പുറത്താണുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് നമുക്ക് വൈഫൈ ഉണ്ട്, ഹോട്ട്സ്പോട്ട് ഉണ്ട്, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നമ്മൾ നെറ്റ്വർക്ക് ഇച്ചിരി സീനുണ്ട്. അതാണ് നമ്മൾ ഓരോ സ്പോട്ടിലും അതിൻ്റെ പിന്നാലെ കണ്ടില്ലേ, കാടാണ് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് നമുക്ക് ഇച്ചിരി വീഡിയോ ക്ലിയർ ആവില്ല, സോറി. എക്സ്പീരിയൻസ് പറയൂ. എന്തിൻ്റെ എക്സ്പീരിയൻസാണ് അനീഷേട്ടാ പറയേണ്ടത്? മീൻ കിട്ടി, മീൻ 3 എണ്ണം കിട്ടി. മൂന്നിൻ്റെയും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി കാണിച്ചു തരാം. ഒരു ഹായ് പറയുമോ? ആരാധ്യ ശിവപാർവതി ആദ്യ.
കാട്ടിക്കൊടു. ഞാൻ പിടിക്കാം.
ഓക്കെ, നിങ്ങൾ പിടിക്കോ? പിടി പിടി. അപ്പം മീൻ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടി മീൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് പിടിക്കോ, ഞാൻ പൊക്കി കാണിക്കാം.
ഒന്ന് നിക്കളിയാ കയ്യില്. കണ്ടല്ലേ, ദേ മീൻ കാണണമെന്ന് പറഞ്ഞായിരിക്കും എൻ്റെ കയ്യിൽ എനിക്കിനെ പിടിക്കാൻ പറ്റില്ല. ഓക്കെ ഗായ്സ്, ഇതാണ് നമുക്ക് ഇപ്പം എത്ര നേരം വരെ കിട്ടിയിട്ടുള്ള മീൻ. ഇനി ഒരു 4 4 എട്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മീൻ കിട്ടുമെന്ന് വിചാരിക്കണം. അയ്യോ, കൈ ഒന്നുകൂടി കഴുകട്ടെ, ഒരു മിനിറ്റ്. ഇക്കോ ഇങ്ങനെ കാണിക്ക്. ഇവിടെ ഇല്ലേ, വേറൊരു കാര്യം പറഞ്ഞതാ, നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടിലില്ലേ ഈ കാണുന്ന പോലെ അല്ല കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെയുള്ള കുഴിയാണ്, വലിയ കുഴി.
മീൻ മീൻ മീൻ, fish fish on, fish on, fish on, fish on, fish on.
മീൻ fish on, fish on, fish on, fish on, fish on.
Wait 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 wait. എടുക്കട്ടെ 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 എടുക്കട്ടെ, എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ.
പെട്ടെന്ന് എൻ്റെ ചങ്കിടിച്ച് ഫിഷ് ഓൺ ഫിഷ് ഓൺ ഫിഷ് on പറഞ്ഞ പോയാ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എടുത്തിട്ടുള്ളത്.
എൻ്റെ ചങ്കിടിപ്പ് എൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുണ്ടാ.
ലൈൻ ടൈറ്റ് പിടിച്ച് നോക്ക്. വെച്ചോട് വെച്ചോട് വെച്ചോട്, ടൈറ്റാക്കി വെച്ചോട്.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാണ് അവസ്ഥ. ഇത് ഇവിടെ തട്ടിവിട്ടാണ്.
അത് തട്ടിപ്പോയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ ആഴത്തിനെ കുറിച്ചിട്ടായിരുന്നു. ഇവിടെ നമ്മൾ കാണുന്ന പോലെയല്ല, മുങ്ങി പൊങ്ങാൻ ഭയങ്കര പാടാണ്. നല്ല ആഴമാണ് കേട്ടോ, ഇച്ചിരി ചില്ലറ ആഴമൊന്നും അല്ല ഇവിടെ ഉള്ളത്. എനിക്ക് യോഗ ഉണ്ടാവെന്ന് വിചാരിച്ചു അതിനെ കാണിച്ചു തരാൻ വേണ്ടി, പക്ഷെ യോഗ ഇല്ലല്ലേ, സോറി. എൻ്റെ മുഖത്തിന്റെ ഇടയിൽ ചെളി, മറ്റേ ഇത് വേണ്ട, മണ്ണിര കൊടുത്തിട്ടില്ലേ, മണ്ണിര കൊടുത്തോണ്ട് മണ്ണിന്റെ ചെളി അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ നിൽക്കുന്നുണ്ടാവും. ഓക്കെ, നീറ്റായി.
ഛേ, എൻ്റെ നിലവിളി കേട്ടിട്ട് ആ മീൻ ഓടി. ചേച്ചി super fishing, I like that. Thank you, thank you so much. ഹബീബി കിടു മീനാണല്ലോ. പിന്നെ സെറ്റ് സാധനമാണത്. സ്പോട്ട് ഞാനിപ്പോൾ പറ അടിച്ചാ കൊണ്ടുപോയി കൊണ്ടുപോയി. പിടിയടാ പിടിയടാ പിടിയടാ. ഐഫോൺ ഐഫോൺ
കുഴപ്പമില്ല, ഇത് ലൈവ് അപ്ലോഡ് ചെയ്യാം. വീട് വീട്, വെയിറ്റ് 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 വെയിറ്റ്. എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ. ഫിഷ് ഉണ്ടാ? അപ്പം എടുത്തോ.
ഇല്ല ഇല്ല ചേട്ടാ
വെച്ചോട് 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 വെച്ചോട്, അവനെടുത്തിട്ടുള്ളൂ.
ചേട്ടാ
ഏയ് കൊത്തി വലിച്ചോക്കണാണ്, വിഴുങ്ങിയിട്ടില്ല.
ആ എന്നാലും ഇവൻ എടുക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് കേട്ടോ. രണ്ടാമത് വന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ മൂന്നാമത്.
ലൈവായിട്ട് ചെയ്തല്ലേ, ലൈവായിട്ട് ചെയ്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്യട്ടെ. പറ.
അപ്പൊ ഗൈസ്, ചേച്ചി super fishing, I like that ഞാൻ വായിച്ചു. ഒരു ഹായ് പറയുമ്പോൾ ആരാധ്യ ശിവപാർവതി ആദ്യ ഹായ്, ശിവപാർവതി ആദ്യ ഹായ്. അപ്പോൾ ലൈവിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് കൂട്ടം കൂടാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൂട്ടം കൂടുക. അപ്പോൾ കണ്ട് 2 തവണ ആ മീൻ സ്ട്രൈക്ക് വന്നു. മറ്റേ ഫുള്ള് എടുത്തിട്ടില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് പോയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ യോഗ ഉണ്ടെങ്കിൽ എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ കാണിച്ചു തരാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്താ പറയുക, 2 തവണയും നമ്മളെ 3G ആക്കി വിട്ടു. കിട്ടുവാടാ നിന്നെയൊക്കെ വെള്ളത്തിനുള്ളിൽ നിന്നല്ലേ. എന്തായാലും നമുക്ക് ബൈറ്റർ ഇവന്മാരൊക്കെ പൊക്കണമെന്ന് കേട്ടല്ലോ. അപ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജും youtube ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മളത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് ഓരോ Fishing ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയണ്ടല്ലോ. നമ്മളിപ്പോൾ ശരിക്കെന്ന് വെച്ചാലും ഇതിൽ നിന്നിപ്പോൾ വലിയ എനിക്ക് ഒന്നും കിട്ടിയിട്ട് ഞാൻ എൻ്റെ ചാനൽ കൊണ്ടുപോകണത്. ഇപ്പോൾ youtube നമുക്ക് വലിയ മലമറിക്കണ പൈസ ഒന്നും കിട്ടണില്ല. പക്ഷേങ്കിൽ എനിക്ക് Fishing ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ചാനൽ കൊണ്ടുപോകണത്. അല്ലെങ്കിൽ നമ്മൾ ആ പരിപാടിക്ക് നിൽക്കില്ല. ചൂണ്ടയിടൽ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓരോ യാത്രകൾ പോകുമ്പോഴായാലും ഇപ്പോൾ ഓരോ ടാക്കിൾസ് വാങ്ങുമ്പോഴായാലും നല്ല പോലെ ഫണ്ട് കയ്യിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ആപ്പ കൂപ്പ ഫിഷിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മീൻ എവിടെയാണുള്ളത് അവിടെ പോയി നമ്മൾ പിടിക്കും. കാരണം ഞങ്ങളുടെ അവിടെ പാലക്കാട് അങ്ങനെ പുഴയൊന്നുമില്ല. ആകെ ഉള്ളത് മറ്റേ ഞങ്ങളുടെ ആലത്തൂരുള്ള ഗായത്രി പുഴയാണ്. അതിലെന്ത് മീൻ കിട്ടും എന്ത് മീൻ കിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഫുള്ള് എന്താ പറയുക മഴയും വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട്
കട്ട് ചെയ്യാം.
നിൽക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളെന്ത് ചെയ്യും, മീനിപ്പോൾ കേരളത്തിൻ്റെ അകത്തായാലും പുറത്തായാലും എവിടെയായാലും ഞാൻ പോയി മീനെ പിടിക്കും. എവിടെ മീനുണ്ട് മീനടിക്കുന്നുണ്ട് നിങ്ങൾ വരണ്ടെന്ന് വിളിച്ച് ഞാൻ പോകും. കാരണം എനിക്ക് മീൻ പിടുത്തം അത്രയ്ക്ക് ഇഷ്ടമാണ്. അതും കൊണ്ട് കൂടിയാണ് നമ്മളങ്ങനെ പോണതും വരുന്നതും Fishing ചെയ്യണതൊക്കെ. അല്ലാണ്ട് ഇപ്പം നമ്മുടെ ചാനലിൽ നിന്ന് മലമറിച്ച് കിട്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ 2 തവണ അതിൽ നിന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടില്ല. 2 തവണ ട്രൈ ചെയ്തു, ഞാൻ എടുത്തിട്ട് പോയെന്ന് വിചാരിച്ചു, പക്ഷെ അത് പോയില്ല. നമുക്കിനി ഒരിക്കൽ കൂടി എടുക്കുമോ നോക്കാം. അപ്പോൾ ലൈവ് കാണുന്നവർ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കേൾക്കുക, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക, എന്നാൽ എനിക്കും പറയാൻ ഉഷാറുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ 4 പാട്ടകൾക്ക് ഒരു അനക്കവുമില്ല, നമ്മളിട്ട് അനക്കിയാലുള്ളൂ. അവിടുത്തെ ആ 4 പാട്ടകൾ അവിടുത്തെ വെച്ചതിൽ രണ്ടാമത്തെ പാട്ടയ്ക്കായിരുന്നു 2 തവണ തട്ട് കിട്ടിയത്. അപ്പോൾ മൂന്നാമത്തെ തവണ കിട്ടുമെന്ന് വിചാരിക്കണോ, നോക്കാം. നമ്മളെ സ്പോട്ട് അടിച്ചാ
മീനുണ്ട്, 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 മീനുണ്ട്. നീ കട്ട് ചെയ്യ്, ലൈവ് വെക്കി, ഞാൻ ഷൂട്ട് ചെയ്യാം. ലൈവ് ഇട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്സാവും.
ആണോ? അതിൽ മീനുണ്ടോ?
ഇതിപ്പോ ഒന്നുകൂടെയും വലിയ വന്നു, അതാണ് പറയണത്.
ആണോ?
ഇതിലുണ്ട്, ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക, ചെറുതാ.
അപ്പോൾ നമ്മളെ മീൻ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. 51 പേര് ലൈവിലുണ്ട് വച്ചു. 51 പേരുടെ വൈൻഡപ്പ് പറയട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ വീഡിയോ വേറെ സെപ്പറേറ്റ് എടുക്കണം. നമുക്ക് റീൽസായിട്ട് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ youtube ഇൽ വീഡിയോ ഒക്കെ ഇട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് പോസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിലിതേ നമുക്ക് ഇവിടെ മീൻ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ 2 തവണ നമുക്കത് മിസ്സായി. ചെയ്ത് അവിടെ ഇതുണ്ടല്ലേ, 2 തവണ ഇപ്പോൾ ലൈവിൽ നമ്മുടെ നിങ്ങൾ കണ്ടതാണ്, മീൻ കൊത്തിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ഞാൻ എന്തായാലും ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത ലൈവിൽ വരുന്നവരെ it's me Shifana Shafa signing off. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.